നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റിനും സഹപ്രവർത്തകയ്ക്കും നേരെ തെറി അഭിഷേകം. തിരൂർ കൂട്ടായിലാണ് സംഭവം. എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് അക്ഷയ്, ജില്ലാ നേതാവായ തേജനന്ദ എന്നിവരാണ് അധിക്ഷേപത്തിന് ഇരയായത്. ചൊവ്വാഴ്ച വൈകിട്ട് 3:30-യോടെ കൂട്ടായിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയതായിരുന്നു സംഘം. ഭക്ഷണം കഴിക്കുന്നതിനിടെ എത്തിയ കൂട്ടായി സ്വദേശി ഇസ്മയിൽ എന്നയാളാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. സംശയമുനയോടെ ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് ഇയാൾ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. നിരന്തരം ചോദ്യങ്ങളുമായി തേജനന്ദയെയും അക്ഷയിനെയും നേരിടുകയായിരുന്നു. ഒടുവിൽ നിങ്ങളുടെ വിവാഹം എന്നാണ് എന്ന് വരെ ഇയാൾ ചോദിച്ചു. ചോദ്യങ്ങൾ അസഹനീയമായതോടെ ഇരുവരും പ്രതിഷേധിച്ചു. ഇതോടെ ഇസ്മയിൽ തെറിവിളിക്കുകയായിരുന്നു. സംഭവത്തിൽ രാത്രി തേജനന്ദ തിരൂർ പോലീസിൽ പരാതി നൽകി. പരാതി പ്രകാരം തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Editor live, Tirur.